പിറ്റേ ദിവസമാണ് നമ്മളെ ഈ പ്രിയപ്പെട്ട നൗഷാദ് ബാഖവി ഉസ്താദിൻ്റെ വഅ്ള് കേൾക്കുന്നത്.
ഉം.
ആ വഅ്ളിലാണ് ഉസ്താദ് നേരിട്ട് ആ സദസ്സിലുള്ള പോലെയാണ് ഉസ്താദ് സംസാരിക്കുന്നത്.
അത് ഞാനും അത് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് കുറേ വീഡിയോകൾ ഞാൻ പിന്നീട് കണ്ടു.
ആ
കണ്ടപ്പോഴൊക്കെ മനസ്സിലാക്കുന്നത് ഈ പറയുന്നവരൊക്കെയും ഈ സദസ്സിലുണ്ടായിരുന്നു എന്ന നിലയിലാണ് പറയുന്നത്. നിങ്ങളൊക്കെ ആലോചിക്കേണ്ടത്, നിങ്ങൾക്ക് അത് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാഴ്ചക്കാരെ കിട്ടി, ഒരുപാട് ആളുകളത് കണ്ട് വലിയ രീതിയിൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. നമ്മൾ അറിയാത്ത കാര്യങ്ങൾ പറയുമ്പോൾ പണ്ഡിതന്മാരാണ്, വാഗ്മിയാണ്, ആത്മീയ ചിന്തകരും പ്രഭാഷകരും ഒക്കെ ആയിരിക്കാം. പക്ഷേ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണമായിരുന്നു. കാരണം ഈ ഒരു ചെറുപ്പക്കാരൻ്റെ കുടുംബത്തിൽ ഇന്ന് അനുഭവിക്കുന്ന വേദന അത് നിങ്ങളിലേക്കും ഏതെങ്കിലും സാഹചര്യത്തിൽ വരുമ്പോൾ മാത്രമേ അത് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട് ഇവരെ ആക്രമിച്ചിട്ടുള്ളത്. കാരണം ഇവർ രണ്ടുപേരും നിരപരാധികളാണ്, ഈ കുടുംബവും നിരപരാധികൾ നിരപരാധികളായിട്ടുള്ളവരാണ് മാതാപിതാക്കൾ. എനിക്ക് ആ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ, ആ സഹോദരിയുടെ അവസ്ഥ സത്യം പറഞ്ഞാൽ കേട്ടിടത്തോളം വല്ലാണ്ട് പ്രയാസമായിട്ടുണ്ട്. കാരണം അവർ ഇന്ന് ജീ സന്തോഷത്തിൻ്റെ ഒരു വലിയ നിമിഷങ്ങളിലൂടെ കടന്നു പോകേണ്ട അവരിന്ന് കരഞ്ഞ് തീർക്കുകയാണ് അവരുടെ ഓരോ നിമിഷങ്ങളും ദിവസങ്ങളും. അതിന് ഇനിയെങ്കിലും ഒരു പരിഹാരം ഉണ്ടായേ പറ്റൂ. ഇനിയിപ്പം നിലവിൽ ഒരുപാട് ആക്ഷേപങ്ങൾ നിങ്ങൾ കേൾക്കേണ്ടി വന്നു.
അതെ, ഈ പ്രഭാഷണം നടന്നതിന് ശേഷം ആണ് അവൾക്ക് കൂടുതൽ വിഷമം നമ്മൾ കണ്ടത്.
ആ ഉം.
അതായത് മറ്റുള്ളവരെന്തും പറഞ്ഞോട്ടെ, നല്ല അറിവുള്ള പണ്ഡിതന്മാരെന്നെ ഇങ്ങനെ പറയുമ്പോൾ എന്ന നിലക്ക് അവൾ കുറേ കരഞ്ഞു.
ഉം. ഉം.
അത് അന്ന് കരഞ്ഞ് പിറ്റേന്ന് തന്നെ മൂപ്പര് ഇങ്ങോട്ട് ഒന്നും പറയാതെ തന്നെ എന്നെ പൊരുത്തപ്പെടുക ചെയ്ത്. ആ നല്ലൊരു മനസ്സ് മൂപ്പര് കാണിച്ചു.
ഉം.
ഉസ്താദേ മോനെ, ഞാനിങ്ങനെ അറിയാതെ പലയിടത്തുനിന്ന് കേട്ടിട്ട് പറഞ്ഞു പോയതാണ്, എനിക്ക് പുറത്തു തരണം എന്ന നല്ലൊരു മനസ്സ് ഉസ്താദ് കാണിച്ചു.
ആ നൗഷാദ് ബാഖവി എന്ന് പറയുന്ന മതപണ്ഡിതൻ ഇവരെ ഇവരെ വിമർശിച്ചെങ്കിലും ആക്ഷേപിച്ചെങ്കിലും പിന്നീട് ഇവരോട് പൊരുത്തപ്പെട്ടു. പക്ഷേ അത് ഇവരോട് പൊരുത്തപ്പെട്ടു എന്ന് പറയുന്നത് എനിക്ക് എനിക്ക് പറയാനുള്ളത് അത് പബ്ലിക്കായിട്ട് തന്നെ അദ്ദേഹം അത്
അപ്പോൾ അല്ല, ഉസ്താദ് പറഞ്ഞതോടുകൂടെ ആ ഉസ്താദും പറഞ്ഞല്ലോ എന്ന് മറ്റുള്ളവർക്ക് ഒന്നും കൂടി ഒരു ഊർജം കിട്ടി.
ആ.
അങ്ങനെ ഒന്നും കൂടി അവർ ട്രോളാനും ഒരു കാരണമായല്ലോ. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, കുഴപ്പമില്ല ഇൻഷാ അല്ലാ, ഞാനത് നല്ലൊരു വേദി കിട്ടിയാലും മാറ്റി പറഞ്ഞോളാം.